Hello everyone, Our Own Kuwait ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ചില നാളുകളായി UKയിൽ പോയ നേഴ്സസിനെ കുറിച്ചും അതുപോലെ തന്നെ ന്യൂസിലൻഡിലേക്ക് പോയ നേഴ്സസിനെ കുറിച്ചും ചില വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ താഴെ പലരും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കമൻസ് ഒക്കെ ഇട്ടിരുന്നു. കാരണം UKയിൽ പോയ ആളുകളെക്കുറിച്ചൊന്നും നെഗറ്റീവായിട്ടൊന്നും പറയരുത്, അല്ലെങ്കിൽ അവിടെ പോയി ഒരു പ്രശ്നവുമില്ല, ഇനി പ്രശ്നമുണ്ടെന്ന് പറയുന്നതൊക്കെ കുശുമ്പ് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ കമൻ്റ് ഇട്ടിരുന്നു. അതുപോലെ തന്നെ OET എഴുതി കിട്ടാഞ്ഞിട്ടാണ് ഞാനിതൊക്കെ പറയുന്നതെന്നും ചില ആളുകൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ന്യൂസിലൻഡിലേക്ക് പോയ ആളുകൾ പോലും പല ആളുകളും പറഞ്ഞു ന്യൂസിലൻഡ് അത്ര നല്ല രാജ്യമാണ്, അവിടെ വളരെ നല്ല നല്ല പ്രോഗ്രസ് ഉണ്ട്, ഫാമിലിയായിട്ട് സെറ്റിലാവാൻ നല്ല സ്ഥലമാണ്, കുവൈറ്റിൽ വളരെയധികം എൻവയോൺമെൻറ്റ് പൊല്യൂഷനാണ്, അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള കമൻസ് ആയിരുന്നു എൻ്റെ വീഡിയോയുടെ താഴെ അവരിട്ടിരുന്നത്. അവരെല്ലാം വിചാരിച്ചിരുന്നത് എന്താണ് എന്ന് വെച്ചാൽ കുവൈറ്റിലാണ് ഏറ്റവും നല്ല രാജ്യമെന്ന് ഞാൻ ഇങ്ങനെ പൊക്കി പറയുകയാണ്. അതുപോലെ തന്നെ UKയും ന്യൂസിലൻഡും അയർലൻഡും അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രവും അതുപോലെ ഓസ്ട്രേലിയ, US, Canada ഇതെല്ലാം വളരെ ചീത്തയാണ് എന്നാണ് ഞാൻ പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നത് എന്നാണ് അവർ തെറ്റിദ്ധരിച്ചത്. ആക്ച്വലി അതൊന്നുമല്ല. ജീവിതത്തിൽ ഞാൻ കണ്ട കാര്യങ്ങളും കേട്ട കാര്യങ്ങളും ഈ സ്ഥലങ്ങളിൽ നിന്ന് പലരും, ഞാൻ എൻ്റെ പേഴ്സണലി ഒരു എക്സ്പീരിയൻസ് ആണ് UKയിൽ നിന്നും പല നേഴ്സസ് കുവൈറ്റിലെ MOH ഹോസ്പിറ്റലിൽ തിരിച്ചു വന്ന് കയറി എന്നുള്ളത്. അതൊരു ഫാക്റ്റാണ് എന്നിരിക്കെ അതിനെ കണ്ണടച്ചിരുട്ടാക്കാൻ നമ്മൾക്കാർക്കും പറ്റില്ല. കാരണം പല ആളുകളും പോയതിന് ശേഷം അവർക്ക് തിരിച്ച് MOHലേക്ക് കയറാൻ പറ്റിയില്ല, ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ. എന്നാൽ ചില ആളുകളെങ്കിലും MOH തിരിച്ചെടുത്തു. അവർക്ക് പല ക്രൈറ്റീരിയസ് ഉണ്ടായിരുന്നു. അങ്ങനെ പല ആളുകളും റിക്വസ്റ്റ് ചെയ്ത് MOH ഹോസ്പിറ്റലുകളിലും ഹോസ്റ്റലുകളിലും താമസിക്കുന്ന കാര്യം നേരിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള യാഥാർത്ഥ്യമായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ന്യൂസിലൻഡിലേക്ക് പോയ എത്രയോ പേർ കുവൈറ്റിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചു. കാരണം ഇനീഷ്യലായിട്ടുള്ളൊരു സ്ട്രഗിൾ തന്നെയായിരിക്കാം. എങ്കിൽ പോലും പലരും അവർക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ തിരിച്ച് കുവൈറ്റിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയും പല റിക്വസ്റ്റുകൾ ഇങ്ങോട്ട് സെൻഡ് ചെയ്യുകയും ചെയ്തു. ഇനി ന്യൂസിലൻഡിൽ പോയ ആളുകൾ പോലും തിരിച്ച് ഇവിടെ വന്ന് സെറ്റിലായി വീണ്ടും റീജോയിൻ ചെയ്ത ചരിത്രമാണ് ഈ കുവൈറ്റിനുള്ളത്. കുവൈറ്റ് ഏറ്റവും നല്ല രാജ്യമായതുകൊണ്ടല്ല, ഒരു പക്ഷേ അവർക്ക് പുതിയ സ്ഥലങ്ങളിൽ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലം ഉണ്ടാവുകയും, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പോയാൽ നേരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു കൾച്ചറും കാര്യങ്ങളൊക്കെയാണ് അവിടെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. പലർക്കും ഒരു കൾച്ചറൽ ഷോക്ക് തന്നെ അവർക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കാണ്, അവർക്കൊന്നും ഫേസ് ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് തിരിച്ച് കുവൈറ്റിലേക്ക് വരാൻ അവർ ശ്രമിച്ചത്. അതുപോലെ തന്നെ അവർ വിചാരിച്ചതുപോലെ ഒരു സേവിങ് ഉണ്ടാക്കുവാനോ ഒന്നും അത് എന്തുകൊണ്ടാണ് പലർക്കും പല റീസൺസ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പല ആളുകളും പല ക്രൈറ്റീരിയ അല്ലെങ്കിൽ പല മോട്ടീവ്സ് വെച്ചുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ പോയത്. പലപ്പോഴും അവർക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട് അവിടെ ചെന്നതിന് ശേഷം നമ്മൾ ഈ പുറമേ കാണുന്ന ഒരു ആ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ളൊരു സിറ്റുവേഷനായിരുന്നു പല യൂറോപ്യൻ രാജ്യങ്ങളിലും അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ച്. പക്ഷേ പല ആളുകളും നല്ല രീതിയിൽ സെറ്റിൽ ചെയ്ത് നന്നായിട്ട് പോകുന്നുണ്ട്. അവരുടെ കുട്ടികൾ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അവർ പറയുന്ന പോലെ തന്നെ അവിടെ ധാരാളമായിട്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും നന്നായി കിട്ടുന്നുണ്ട്. മലയാളീസ് ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല കാലാവസ്ഥ, അതുപോലെ തന്നെ പൊല്യൂഷൻ ഒട്ടുമില്ലാത്ത സിറ്റുവേഷൻ, ഒരു എക്സ്ട്രീം വെതർ ചേഞ്ചസ് ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങൾ, അങ്ങനെ വളരെ നേച്ചറൊക്കെ എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അവിടെ സെറ്റിലായി മുന്നോട്ട് പോകുന്നു. പക്ഷേ പല ആളുകളും തിരിച്ചു വന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ് എന്ന് മറ്റുള്ളവരോട് പറയാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം എന്താണ് എന്ന് വെച്ചാൽ, ഈ കുവൈറ്റിൽ ഞാൻ ഇപ്പോഴും ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ പലരും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാനായിട്ട് പേഴ്സണലി ഒരുപാട് പേര് മെയിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ ഇവിടെ തിരിച്ചു വന്ന ആളുകളുമുണ്ട്. അപ്പോൾ പോയി എന്ന് വിചാരിച്ച് ആരും തെറ്റ് എന്ന് പറയാൻ പറ്റുകയില്ല. പല കാര്യങ്ങളും ആലോചിച്ച് വളരെ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ്സിൽ കൂടിയായിരിക്കും അവരൊരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല ആളുകളും ഹസ്ബൻഡ് പോകണമെന്ന് ആഗ്രഹിച്ചാൽ വൈഫിന് പോകണമെന്ന് ആഗ്രഹമില്ല, വൈഫിന് പോകണമെന്ന് ആഗ്രഹിച്ചാൽ ഹസ്ബൻഡിന് പോകണമെന്ന് ആഗ്രഹമില്ല. അങ്ങനെ പലരും പല കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലൊക്കെയാണ് ഇവിടുന്ന് മൂവ് ചെയ്തിട്ടുള്ളത്. പല ആളുകളും പ്രാക്ടിക്കലി നോക്കുമ്പോൾ കുറച്ച് വർഷങ്ങൾ ഇവിടെ നിന്ന് കേരളത്തിലേക്ക് തിരിച്ചു പോകാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള ആളുകൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോയി കഴിയുമ്പോഴാണ് വീണ്ടും അവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മാറിപ്പോകുന്നത്. വളരെ ഫോക്കസ്ഡ് ആയിട്ട് അവിടെ ചെന്ന് ആ ഒരു കൾച്ചറിൽ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് പോയ ആളുകൾ തീർച്ചയായിട്ടും എല്ലാ സ്ട്രഗിൾസും ഫേസ് ചെയ്തുകൊണ്ട് അവിടെ ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ പോയ എല്ലാ ആളുകളും 100% ആളുകളും ഹാപ്പിയാണ് എന്ന് പറയുന്നത് വെറും ഒരു നുണപ്രചരണം മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പറയും കുവൈറ്റിന് വേണ്ടിയിട്ടുള്ള അഡ്വർടൈസ്മെൻ്റ് ആണ്. അങ്ങനെയൊന്നുമല്ല. പ്രാക്ടിക്കലായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ കുവൈറ്റിൽ ജീവിക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്ന് ആലോചിച്ചതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നു എന്ന് മാത്രം. എന്ന് വിചാരിച്ച് ലൈഫ് ലോങ് കുവൈറ്റിൽ നിൽക്കാമെന്നുള്ള വ്യാമോഹമൊന്നും എനിക്കില്ല, ആർക്കും തന്നെയില്ല. നമ്മൾക്ക് പലപ്പോഴും ഇവിടുന്ന് പല സാഹചര്യങ്ങളിൽ പല കാരണങ്ങളാൽ ചിലപ്പോൾ നമുക്ക് മൂവ് ചെയ്യേണ്ടി വന്നേക്കാം. എങ്കിൽ പോലും ഇവിടെ നമുക്ക് കിട്ടുന്ന പല സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും മറ്റു പല രാജ്യങ്ങളിലും കിട്ടണമെന്നില്ല. ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളും ഉണ്ട്. അതുകൊണ്ട് കുവൈറ്റിനെ അടിച്ച് ആക്ഷേപിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, രാജ്യങ്ങൾ അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ ഒക്കെ നമ്മൾക്ക് ആളുകളെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈയിടെ ഒരു കേട്ട ഒരു ന്യൂസാണ്, UK ഒരു പേഷ്യൻ്റ് ഒരു നേഴ്സിൻ്റെ മുഖത്തേക്ക് ഒറ്റ അടി കൊടുത്തു എന്നുള്ളത്. അതൊന്നും ആരും ഒന്നും പറയാറില്ല എന്നുള്ളതാണ് ഏറ്റവും വാസ്തവം. അവിടെ ചെന്ന് നമ്മൾ അനുഭവിക്കുന്ന റേസിസം ഒന്നും ആരും ഒന്നും പറയാറില്ല. അതെന്തുകൊണ്ടാണ് എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു ഇൻസൾട്ട് അവർക്ക് നേരിട്ടാൽ അവർ യാതൊരു മടിയും കൂടാതെ അവർക്ക് പറയുന്നതിന് ഒരു മടിയുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ പേഷ്യൻസിൽ നിന്ന് മാത്രമല്ല മൾട്ടി നാഷണാലിറ്റീസ് ആയിട്ടുള്ള സ്റ്റാഫിൽ നിന്നും ഒക്കെ ഇൻസൾട്ടും റേസിസും ഒക്കെ നേരിടേണ്ടതായി വരാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അതൊക്കെ അവർ ടോളറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് എല്ലാം ടോളറേറ്റ് ചെയ്തുകൊണ്ട് സഹിച്ചുകൊണ്ട് ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലൊക്കെ ജീവിക്കുമ്പോൾ അത് കുറച്ച് ഏറ്റവും മെച്ചപ്പെട്ട ഒരു സാഹചര്യമാണ് എന്ന് വിചാരിക്കുന്നതിൽ എന്തൊക്കെയാണ് ഇത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും അവിടെ മറ്റു പല കാര്യങ്ങളുണ്ടായിരിക്കാം, പൊല്യൂഷൻ, എൻവയോൺമെൻറ്റ്, ക്ലൈമറ്റ്, അല്ലെങ്കിൽ മറ്റു പല എഡ്യൂക്കേഷൻ, കുട്ടികളുടെ ഭാവി, അങ്ങനെയുള്ള പല കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നോക്കി പോകുമ്പോൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്ന മറ്റു പല കാര്യങ്ങളും കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളൂ. എന്ന് വിചാരിച്ച് കുവൈറ്റ് മോശമാണെന്നും യൂറോപ്യൻ കൺട്രീസ് ബെറ്ററാണ് എന്നും നേരെ ഓപ്പോസിറ്റായിട്ടും ആരും ചിന്തിക്കുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പ്രാക്ടിക്കലി ഇവിടെ കുവൈറ്റിലേക്ക് തിരിച്ചു വന്ന, പേഴ്സണലി അറിയാവുന്ന, UK-യിൽ നിന്നും ന്യൂസിലൻഡിൽ നിന്നും തിരിച്ചു വന്ന MOHൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ എക്സ്പീരിയൻസ് ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ പല വീഡിയോസും ചെയ്യാറുള്ളത്. ആളുകളുടെ ഐഡൻറ്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ അവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. പക്ഷെ പലരുമുണ്ട്. നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന പലർക്കും ഈ തിരിച്ചറിവ് ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും അതൊന്നും പുറത്തു പറയുവാൻ നാണക്കേടോ അല്ലെങ്കിൽ പല കാര്യങ്ങളും വിചാരിച്ച് നിങ്ങൾ പുറത്തു പറയാതിരിക്കാം. ചില ആളുകൾക്ക് കുവൈറ്റിൽ വളരെ വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകളാണ് മിക്കവാറും എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കുവൈറ്റിനെതിരെ വളരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, പല ആളുകളും തിരിച്ചു വരാൻ ശ്രമിക്കുന്നു ഇപ്പോഴും എന്നുള്ളതാണ് ഏറ്റവും പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യം. നിങ്ങളിങ്ങനെ ഞാൻ പറയുമ്പോൾ എന്നോട് നിങ്ങൾക്ക് വളരെയധികം ദേഷ്യവും ഒക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം യാഥാർത്ഥ്യങ്ങളെ കണ്ണടയ്ക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. Thank you for watching.